യുഎസിന്റെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ കടന്നുകയറാൻ ചൈനീസ് ഹാക്കർമാർ തയ്യാറെടുക്കുകയാണെന്ന മുന്നറിയിപ്പുമായി F B I director. Chinese ഹാക്കർമാർ യുഎസിനും ലോകത്തിനും ദോഷം വരുത്താൻ തയ്യാറെടുക്കുകയാണെന്ന് F B I director Christopher Wray ബുധനാഴ്ചയാണ് മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കൻ പൗരന്മാർക്കും സമൂഹത്തിനും നാശമുണ്ടാക്കാനും ലോകത്തിന് മുഴുവൻ ദോഷം വരുത്താനുമുള്ള തയ്യാറെടുപ്പോടെയാണ് ചൈനയുടെ ഹാക്കർമാർ അമേരിക്കൻ ഇൻഫ്രാസ്ട്രക്ചറിൽ ലക്ഷ്യമിടുന്നത്. റേ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹൌസ് സെലക്ട് കമ്മിറ്റിയോട് പറഞ്ഞു. ചൈനയുടെ ആക്രമണാത്മക സൈബർ കഴിവുകളെക്കുറിച്ച് സൈബർ ഉദ്യോഗസ്ഥർ വളരെ കാലമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വ്രേയുടെ പൊതു മുന്നറിയിപ്പ് ചൈനീസ് ഹാക്കർമാർ രാജ്യവ്യാപകമായി നിർണായക ഇൻഫ്രാസ്ട്രക്ചറിനുയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് യു എസ് സർക്കാരിന്റെ ഉയർന്ന തലത്തിലുള്ള ആശങ്കയ്ക്ക് അടിവരയിടുന്നതാണ്. ദേശീയ സുരക്ഷാ ഏജൻസി മേധാവിയും മറ്റ് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരും ബുധനാഴ്ച പാനലിന് മുന്നിൽ ചൈനീസ് സൈബർ പ്രവർത്തനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. പവർ, വാട്ടർ യൂട്ടിലിറ്റികൾ, കമ്മ്യൂണിക്കേഷൻസ്, ഗതാഗത സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ യു എസിന്റെ നിർണായക ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് നുഴഞ്ഞുകയറാൻ ചൈനീസ് സൈന്യം ശ്രമിക്കുന്നതായി യു എസ് സർക്കാർ ഉദ്യോഗസ്ഥരും സൈബർ സുരക്ഷാ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകി. വാഷിംഗ്ടൺ പോസ്റ്റിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുമായി ബന്ധമുള്ള hacking ഗ്രൂപ്പുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം രണ്ട് ഡസനോളം നിർണായക സ്ഥാപനങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിൽ നുഴഞ്ഞുകയറിയിട്ടുണ്ട്. പസഫിക്കിൽ യു എസ് ചൈന സംഘർഷമുണ്ടായാൽ പരിഭ്രാന്തിയും അരാജകത്വവും അല്ലെങ്കിൽ ലോജിസ്റ്റിക്സും പ്രചരിക്കുന്നതിനുള്ള വഴികൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് നുഴഞ്ഞുകയറ്റമെന്ന് യു എസ് സർക്കാരും വ്യവസായ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ചൈനീസ് ഹാക്കർമാർ ആക്രമിച്ച ചില സേവനങ്ങൾ ഹവായ്, ഒരു പ്രധാന വെസ്റ്റ് കോസ്റ്റ് തുറമുഖം, കുറഞ്ഞത് ഒരു എണ്ണവാതക പൈപ്പ് ലൈൻ എന്നിവയാണെന്നും ഔട്ട്ലെറ്റ് പറഞ്ഞു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ടെക്സാസിന്റെ പവർ ഗ്രിഡിന്റെ ഓപ്പറേറ്ററിലേക്കും ഹാക്കർമാർ കടന്നുകയറാൻ ശ്രമിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് ചെയ്തു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് പുറത്ത് ഹാക്കർമാർ ആക്രമിച്ച മറ്റ് നിരവധി സ്ഥാപനങ്ങളിൽ ഇലക്ട്രിക് യൂട്ടിലിറ്റികൾ ഉൾപ്പെടുന്നു. യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് നുഴഞ്ഞുകയറ്റങ്ങളൊന്നും പമ്പുകൾ, പിസ്റ്റണുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിർണായക പ്രവർത്തനത്തെ പ്രവർത്തിക്കുന്ന വ്യാവസായിക നിയന്ത്രണ സംവിധാനങ്ങളെ ബാധിച്ചില്ല അല്ലെങ്കിൽ തടസ്സം സൃഷ്ടിച്ചില്ല. തായ്വാനുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ മേഖലയിലേക്ക് സൈനികരെയും ഉപകരണങ്ങളും എത്തിക്കാനുള്ള യു എസ് ശ്രമങ്ങളെ സങ്കീർണമാക്കാനുള്ള കഴിവ് ചൈനീസ് സൈന്യത്തിന് ആവശ്യമാണെന്ന് വിദഗ്ധർ പറഞ്ഞു. ഈ പുതിയ വിശദാംശങ്ങൾ ചൈനയുടെ വോൾട്ട് ടൈഫൂൺ സൈബർ ക്യാമ്പയിനിന്റെ പൂർണ്ണമായ ചിത്രം നൽകുന്നുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് പറഞ്ഞു. ഇത് ഒരു വർഷം മുൻപ് യു എസ് സർക്കാർ ആദ്യമായി കണ്ടെത്തി. വോൾട്ട് ടൈഫൂൺ പ്രവർത്തനം ഹവായ് ഉൾപ്പെടെയുള്ള ഇൻഡോ പസഫിക് മേഖലയിലെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി തോന്നുന്നു എന്ന് നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ cyber security സഹകരണ കേന്ദ്രത്തിന്റെ ഡയറക്ടർ ഒരു ഇമെയിലിൽ സ്ഥിരീകരിച്ചു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഹാക്കർമാർ അവരുടെ ഇരകളിലേക്ക് എത്തുന്നതിന് മുൻപ് ഹോം അല്ലെങ്കിൽ ഓഫീസ് റൂട്ടറുകൾ പോലുള്ള നിരുപദ്രവകരമായ ഉപകരണങ്ങളിലൂടെ അവരുടെ ആക്രമണങ്ങൾ ത്രെഡ് ചെയ്തുകൊണ്ട് അവരുടെ ട്രാക്കുകൾ മറയ്ക്കാൻ ശ്രമിക്കുന്നു. സാധാരണ ഉപഭോക്താക്കൾ എന്ന വ്യാജേന അവർക്ക് മടങ്ങി വരാൻ ഉപയോഗിക്കാവുന്ന ജീവനക്കാരുടെ യോഗ്യതാ പത്രങ്ങൾ മോഷ്ടിക്കുക എന്നതായിരുന്നു ഒരു പ്രധാന ലക്ഷ്യം. എന്നാൽ അവരുടെ ചില പ്രവേശന രീതികൾ നിശ്ചയിച്ചിട്ടില്ല. ഹാക്കർമാർ കണ്ടെത്തപ്പെടാതെ അകത്ത് കടക്കാനും താമസിക്കാനും ഒരു വഴി തേടുകയാണെന്ന് സുരക്ഷാ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തിങ്ക് ടാങ്കായ ജെയിംസ് ടൗൺ ഫൗണ്ടേഷനിലെ China security studies fellow Joe McReynolds പറഞ്ഞു. News desk, Keralakaumudi.